Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Kerala PSCയുടെ പുതിയ നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ നമ്മുടെ ചാനലിൽ നമ്മൾ എല്ലാ നോട്ടിഫിക്കേഷൻസും ഇൻക്ലൂഡ് ചെയ്യും കേട്ടോ. അപ്പോ ഇത് പുതിയൊരു നോട്ടിഫിക്കേഷൻ ആണ്. നമുക്ക് എന്തായാലും എന്താണ് നോട്ടിഫിക്കേഷൻ എന്നൊക്കെ നോക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ നമ്മുടെ സെഷൻസ് ഒക്കെ ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാം. നോട്ടിഫിക്കേഷൻ ഒക്കെ നിങ്ങൾക്ക് ഒരു ഉപയോഗം ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക, അല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനാണ് റിലേറ്റീവ്സിനാണെങ്കിൽ അവർക്കും കൂടി അയച്ചു കൊടുക്കാവുന്നതാണ്. ഇനി അവർ നമുക്ക് അയച്ചു തന്നില്ലെങ്കിൽ നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ എന്താണ് നോട്ടിഫിക്കേഷൻ നോക്കാം. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഞാൻ ആ ഒരു നോട്ടിഫിക്കേഷന്റെ പേജ് തന്നെ എടുത്ത് കാണിക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കണ്ട് ഒരു ബോധ്യം വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ നമുക്ക് നോക്കാം നോട്ടിഫിക്കേഷൻ എന്താണെന്ന്. ഓക്കെ, ഇതാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ. അപ്പൊ എന്താണ് ഇതിൽ പറയുന്നത് എന്നൊക്കെ നോക്കാം. ഇതിന്റെ കാറ്റഗറി നമ്പർ 380/2025 ആണ്. 380/2025 ആണ് കാറ്റഗറി നമ്പർ. ഇതിന്റെ ഗസറ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 15/10/2025 ആണ്. ലാസ്റ്റ് ഡേറ്റ് 19/1/11/2021 ആയിരുന്നു. ഓക്കെ, 19/11/2025 ആണ്, 21 അല്ല 25 കേട്ടോ. അപ്പൊ 19 നവംബർ 19-ാം തീയതിയാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പൊ അതിനുള്ളിൽ നിങ്ങൾക്ക് അപേക്ഷിച്ചാൽ മതിയാവും. ഇനി ഇത് ഈ ഒരു പോസ്റ്റിന് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഈ പോസ്റ്റിന്റെ പേരെന്താണ് അല്ലെങ്കിൽ ഇതിലേക്കുള്ളതാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ Kerala State Cooperative Agriculture and Rural Development Bank Limited ആണ്. അപ്പൊ ഇതിന് ഈ ഒരു Kerala State Cooperative Agriculture and Rural Development ബാങ്കിലേക്കുള്ളതാണ് ഈ ഒരു പോസ്റ്റ്. അസിസ്റ്റന്റ് ഗ്രേഡ് ആണ് ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. അസിസ്റ്റന്റ് ഗ്രേഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ ഗ്രാജുവേഷൻ ആണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തില് ബാങ്കിങ് സെക്ടറിൽ വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് ബാങ്കിങ് സെക്ടറിലേക്ക് തിരിച്ചിട്ടുള്ളൂ. അതിന്റെ കുറേ ഒരു കാരണം എന്ന് വെച്ചാൽ ബാങ്ക് എക്സാം എപ്പോഴാണെന്ന് അറിയുന്നില്ല, ബാങ്ക് എക്സാമിനെ കുറിച്ച് അവയർനെസ് ഇല്ല. ബാങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താന്ന് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. PSC, SSC, RRB ഇവിടെ നിന്ന് നിങ്ങൾക്ക് നല്ല PSC കുറച്ച് ബെനിഫിറ്റും SSC കുറച്ച് അത്യാവശ്യം ബെനിഫിറ്റ് ഉണ്ട്, RRB നല്ല ബെനിഫിറ്റ് ഉണ്ട്. ഇതിനെക്കാട്ടിലും ഒരുപടി മുകളിലാണ് ഒരു ബാങ്ക് എക്സാം കയറിയിട്ട് നിങ്ങൾ അവിടെ ഒരു ബാങ്ക് പ്രത്യേകിച്ച് PO ഒക്കെ ആയിട്ട് കയറുവാണെങ്കിൽ നല്ല ബെനിഫിറ്റ് ആണ് നിങ്ങൾക്ക് അല്ലെ. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പ്രൊബേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താവാം, ഡെപ്യൂട്ടി മാനേജർ ആവാം. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താവാം, മാനേജർ ആവും. അത് കഴിഞ്ഞ് ഇങ്ങനെ കയറി കയറി പോകും. പ്രൊമോഷൻ ഭയങ്കര കൂടുതലാണ്. അതുപോലെ തന്നെ പ്രൊമോഷൻ മാത്രമല്ല ആനുകൂല്യങ്ങളും HRA ഒക്കെ ഇങ്ങനെ വാരി കോരിയാ തരുന്നത്. DA ഒക്കെ വാരിക്കോരി, പെട്രോള് മൊബൈൽ ബില്ല് റീചാർജ് ചെയ്ത് തരും. ഭയങ്കര സുഖമാണ് കേട്ടോ. പണിയെടുക്കണം, പക്ഷെ എന്നാ പോലും നല്ല നമുക്ക് ഫിനാൻഷ്യൽ നോക്കുവാണെങ്കിൽ സെറ്റാണ്. അപ്പൊ ബാങ്ക് എക്സാമിൽ ആരെങ്കിലും പ്രിപ്പയർ ചെയ്യണോ എന്ന് ആലോചിക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ഏതൊരു എക്സാമിനും എഫേർട്ട് ഇടണം. സോ ബാങ്ക് എക്സാമിന് നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ. അപ്പൊ ഇതിന്റെ ഈ ഒരു പറഞ്ഞു, ഈ ഒരു ബാങ്കിലേക്കാണ് ഈ ഒരു പോസ്റ്റ് PSC വിളിച്ചിരിക്കുന്നത്. പോസ്റ്റിന്റെ പേര് അസിസ്റ്റന്റ് എന്നാണ്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 16,500 രൂപ മുതൽ 55,005 രൂപ വരെയാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇനീഷ്യൽ പേ ആണ്. നമ്മൾ പറഞ്ഞു ബാങ്കിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന അലവൻസ് ബാക്കിയുള്ള ഏത് പോസ്റ്റിലും കിട്ടുന്ന അലവൻസിനെക്കാട്ടിലും എത്രയോ കൂടുതലാണ് നിങ്ങൾക്ക് കിട്ടുന്ന അലവൻസ് എന്നും ദയവേത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഓക്കെ, അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പഠിക്കുക, ഒരു മടി ഒന്നും വിചാരിക്കണ്ട. ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താ വരിക എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ് ഒക്കെ നോക്കാം. ഇതിന്റെ പ്രൊബേഷൻ നമുക്കറിയാം. പ്രൊബേഷൻ നമ്മൾ നോക്കുമ്പോൾ എന്തായിരുന്നു, നമുക്ക് എല്ലാ വർഷവും പോലെ പ്രൊബേഷൻ എന്ന് പറയുന്നത് 1 ഇയർ ആണ്. ഓക്കെ, പക്ഷെ എന്തായിരുന്നു, 2 വർഷത്തിൽ കണ്ടിന്യൂസ് പീരീഡിൽ 1 ഇയർ എങ്കിലും വർക്ക് ചെയ്യുമ്പോഴാണ് പ്രൊബേഷൻ കംപ്ലീറ്റ് ആയി എന്ന് മനസ്സിലാക്കുള്ളത്. നോർമൽ എല്ലാ ജോലിയിലുള്ള അതേപോലെ തന്നെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് എത്രയാണ് വരുന്നത്? സാധാരണ രീതിയിൽ PSC ആണെങ്കിൽ 36 ആണ് ഏജ് ലിമിറ്റ് വരുന്നത് അല്ലെ. ഇവിടെ 40 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്, അപ് ടു 40 ആണ്. അപ്പൊ ഇതിലെ OBC ആണെങ്കിൽ നിങ്ങൾക്ക് 43 വയസ്സ് വരെ എഴുതാം. SC ST ആണെങ്കിലോ നിങ്ങൾക്ക് 45 വയസ്സ് വരെ എഴുതാം. അപ്പൊ ബാക്കിയുള്ള എല്ലാ എക്സാമിനുമുള്ള ഏജ് റിലാക്സേഷൻ പോലെ തന്നെ എന്തിനുമുണ്ട്, ഈ ഒരു എക്സാമിനും ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. അപ്പൊ അതും കൂടിയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇനി അടുത്ത എന്താ നോക്കാം. നമ്മള് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണെന്ന് പറഞ്ഞു, ഏജ് ലിമിറ്റ് എത്രയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്വാളിഫിക്കേഷൻ എന്താ പറയുന്നത്? ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് graduation from a recognised university ആണ്. Recognised university with JDC or HDC നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ BCom with corporation, BCom with corporation. നിങ്ങൾ മനസ്സിലാക്കാത്തൊരു കാര്യം ഞാൻ പറയട്ടെ, ഏറ്റവും കൂടുതൽ BCom with corporation, BComിൽ കോർപ്പറേഷൻ എടുത്ത് പഠിച്ചവർ ഒത്തിരി പേര്, ഒത്തിരി സ്റ്റുഡൻസിനെ എനിക്കറിയാം. അവരൊക്കെ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, മിസ് ഞങ്ങൾ എന്തിനാണ് ഇത് പഠിച്ചത്, വേറെ ഏതെങ്കിലും ഡിഗ്രി പഠിച്ചുകൂടെ, എന്തിനാണ് ഈ BCom തന്നെ എടുത്ത് പഠിച്ചത്, ഒരു ഉപയോഗവും ഇല്ല എന്ന് പറയുന്ന ഒത്തിരി ആൾക്കാരിനെ ഞാൻ കേട്ടിട്ടുണ്ട്. കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് പേഴ്സണലി പറയുന്നുണ്ട് എന്തിനാണെന്ന്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, BComകാർക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് PSCയിലുണ്ട്. ആ ജോലി എപ്പോഴാണ് നോട്ടിഫിക്കേഷൻ എന്ന് നമുക്ക് പോലും അറിയില്ല. നോട്ടിഫിക്കേഷൻ വരും, അറിഞ്ഞവർ എഴുതും, പോവും. അതായത് വളരെ കുറച്ച് വേക്കൻസിയും കുറച്ച് കോമ്പറ്റീഷനും മാത്രമുള്ളതാണ് BComന്റെ ഒരു ഭാഗം എന്ന് പറയുന്നത്. കാരണം പല ആൾക്കാരും അറിയാതെ പോകുന്ന പരീക്ഷകളാണ് BComകാർക്ക് വരുന്നത്. കാരണം അവർ പോലും അറിയുന്നില്ല, അതുകൊണ്ടാണ് കോമ്പറ്റീഷൻ കുറയുന്നത്. അങ്ങനെയുള്ള എക്സാം തേടി പിടിക്കുക. ഒന്നില്ലെങ്കിൽ നമ്മൾ, കാരണം നോർമലുള്ള ചാനലുകളിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ കൊണ്ടുവരില്ല, കാരണം ഇത് BComകാർക്ക് മാത്രമാണ്, ഉറപ്പായിട്ടും എന്തായിരുന്നു വ്യൂസ് കുറയും, അത്ര വ്യൂസ് കിട്ടില്ല എന്നുകൊണ്ട് കൊണ്ടുവരില്ല.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ PSC സൈറ്റിൽ പോയി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒത്തിരി വേക്കൻസീസ് നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമ്മളത് ലാഗ് അടുപ്പിച്ചിട്ട് എന്താ പറയാ, ഇല്ലെങ്കിൽ വേണ്ട ഒരു വേക്കൻസി ഉള്ളൂ, രണ്ട് വേക്കൻസി ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്ലൈ ചെയ്യാതിരുന്ന ഒന്ന് ആലോചിക്കണേ, ഇതാരും അറിയ പോലും ഇല്ല. ഈ ഒരു 1000 വേക്കൻസിക്ക് ലക്ഷങ്ങളാണ് ഇവിടെ എക്സാം എഴുതുന്നത്. അപ്പൊ ഒരു വേക്കൻസിക്ക് ആയിരങ്ങൾ എക്സാം എഴുതുന്നതൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ്. നിങ്ങളൊന്ന് ആദ്യം അത് മനസ്സിലാക്കുക. അപ്പോ നിങ്ങളുടെ റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം സെയിം ആണ്. നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക, നിങ്ങൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. ഈ എക്സാം ഒന്നും പല ആൾക്കാരും, ഇപ്പൊ ഈ ഒരു എക്സാം വന്നു, എത്ര ബികോംകാർ ഇവിടെ അറിയുന്നുണ്ട്? നിങ്ങൾ ഫ്രണ്ട്സിനോട് ചോദിച്ചു നോക്കിക്കേ, ഒരു 10 പേരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ 9 പേർക്കും അറിയുന്നുണ്ടാവില്ല. 9 പേർക്കും അറിയുന്നുണ്ടാവില്ലടാ. 10 പേരോട് ചോദിച്ചു കഴിഞ്ഞാല് 9 പേർക്കും അറിയുന്നുണ്ടാവില്ല, ഒരാൾക്കേ അറിയുന്നുണ്ടാവുള്ളൂ. ഒരാൾക്ക് അറിഞ്ഞ അത്രയും ഭാഗ്യം. ഓക്കെ, അതാണ് അവസ്ഥ. അപ്പൊ നിങ്ങൾ ബികോം എടുത്തത് കൊണ്ട് നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് ആണ്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഒത്തിരി സ്പെഷ്യൽ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് Kerala PSCയിലുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് തസ്തികകൾ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങളത് അറിഞ്ഞാൽ മാത്രം മതി. വേക്കൻസീസ് കുറവായിരിക്കും, അതിന്റെയൊക്കെ വേക്കൻസി ഇതിലിപ്പോ ആന്റിസിപ്പേറ്ററി വേക്കൻസി ആണ് പറഞ്ഞിരിക്കുന്നത്. അത്യാവശ്യം വേക്കൻസികൾ ഉണ്ടാവും. നോർമൽ കേസിൽ വരുമ്പോൾ അധികം വേക്കൻസി ഉണ്ടാവാറില്ല, പക്ഷെ അത് മതിയാവും. നിങ്ങളുടെ ചെറിയൊരു സർക്കിൾ ഓഫ് കോമ്പറ്റീഷൻ മാത്രം നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പൊ അത് പിന്നെ വേറൊരു ഗുണം എന്ന് വെച്ചാൽ സിലബസ് ആണ്. അപ്പൊ നിങ്ങൾ ഓൾറെഡി പഠിച്ച അതേപോലെ അതേ സിലബസ് തന്നെയായിരിക്കും വീണ്ടും നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരുന്നത്. നിങ്ങളതൊന്ന് തട്ടി പൊടി തട്ടി അങ്ങോട്ട് എടുത്താൽ മതി. അപ്പൊ നിങ്ങൾ ഓൾറെഡി പഠിച്ച സാധനങ്ങളായതുകൊണ്ട് ഒന്ന് പൊടി തട്ടി എടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ആകെയുള്ള ഒരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ ചുമതല എന്ന് പറയുന്നത്. അത് നിങ്ങൾ മര്യാദയ്ക്ക് ചെയ്യുവാണെങ്കിൽ അത്യാവശ്യം നിങ്ങളുടെ സെറ്റാണ്. നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക, അതാണ് പറയാനുള്ളത്. കൃത്യമായിട്ട് നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കുക, നല്ലപോലെ ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കുക, നല്ലപോലെ അതിലൊരു ഇതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതിയടാ, സെറ്റാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള എക്സാം ചെറിയ വേക്കൻസിയോ വലിയ വേക്കൻസിയോ ഒന്നും നോക്കണം, വരുന്ന എല്ലാ എക്സാമും അറിയുക. ഞാൻ മാക്സിമം ഇങ്ങനെയുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ ഞാൻ വീഡിയോയിലൂടെ ഉറപ്പായിട്ട് ഞാൻ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കാരണം ഒത്തിരി പേര് പറയാറുണ്ട് ബികോമിൽ ഓപ്പർച്യൂണിറ്റി ഇല്ല എന്ന്. ഞാനിത് ഈ ഒരു നോട്ടിഫിക്കേഷൻ കണ്ടപ്പോ എന്റെ മനസ്സിൽ ആദ്യം ഓടി വന്ന അതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യാന്ന് തന്നെ പറഞ്ഞിട്ട് വന്നത് കേട്ടോ. അപ്പോ എന്തായാലും നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ഇതിന്റെ ഇക്വാലന്റ് ക്വാളിഫിക്കേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക, ഇവിടെ ക്ലിക്ക് ചെയ്ത് നോക്കുക, എന്താണ് ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ എന്നൊക്കെ ജസ്റ്റ് മനസ്സിലാക്കി ഇനി അതാണ് ഉള്ളതെങ്കിൽ അതെങ്കിലും നിങ്ങൾക്ക് എന്തായിരുന്നു യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിലെ ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം, JDCയിലോ അല്ലെങ്കിൽ HDCയിലോ നിങ്ങൾക്ക് അതിന്റെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ BCom with corporation apply ചെയ്യാം. അതല്ലെങ്കിൽ BSc cooperation and banking Kerala agriculture യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് പാസ്സായിട്ടുണ്ടെങ്കിൽ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും കേട്ടോ. ക്വാളിഫിക്കേഷൻ അറിയാത്തത് കൊണ്ട് ഇനി ഒരിക്കലും നിങ്ങൾ ഒരു എക്സാം മിസ്സാക്കരുതേ. ഇനി അടുത്തത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക അത് ഞാൻ പറയേണ്ട കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ ഓൾറെഡി ചെയ്ത ആൾക്കാരാണ് അല്ലെ. വൺ ടൈം രജിസ്ട്രേഷൻ നമ്മൾ നേരെ പോകുന്നു, ലോഗിൻ ചെയ്യുന്നു, മറ്റേ നോട്ടിഫിക്കേഷനിൽ പോകുന്നു, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് നോക്കിയിട്ട് നമുക്ക് അനുയോജ്യമായത് നമ്മൾ അപ്ലൈ ചെയ്യുന്നു. അപ്പൊ അത് ഇടയ്ക്കിടയ്ക്കൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ദൗത്യമാണ്. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് നമ്മളത് ചെയ്യുക, നമുക്ക് വേണ്ടി വേറെ ആരും ചെയ്യില്ല, നമ്മളുടെ ആവശ്യമാണ്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ ചെയ്യുക. എനിക്ക് ഇവിടെ ഇങ്ങനൊരു എക്സാം ഒഴിവുണ്ടെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യിലാണ്, പഠിക്കേണ്ടതുമൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. അപ്പൊ നവംബർ 19-ാം തീയതി രാത്രി, ബുധനാഴ്ച രാത്രി 12 മണി വരെ സമയമുണ്ട്. എന്ന് വെച്ചാൽ ആ ഒരു സമയം ആവട്ടെ എന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കരുത് കേട്ടോ. കാരണം സ്വാഭാവികമായിട്ട് അതിന് മുമ്പ് തന്നെ ചെയ്യുക. എന്തെങ്കിലും ഒരു കാരണവശാൽ PSCയുടെ സൈറ്റ് ഒക്കെ ഡൗൺ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും അവസാന ദിവസം? നമ്മൾ അങ്ങനെ റിസ്ക് എടുക്കേണ്ട കാര്യമില്ല, അത്രയും റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇത് ചെയ്യാം. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വേറൊരു വേക്കൻസിയും കൂടി വരുന്നുണ്ട്. അതില് ഒഴിവുകളൊന്നും അധികമില്ല, പക്ഷെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതായത് രണ്ട് ഒഴിവുകൾ മാത്രമേ ഇവിടെ ഉള്ളേ. പിന്നെ രണ്ട് ഒഴിവുകൾ ഉള്ളത് കാരണം ജസ്റ്റ് മെൻഷൻ ഇതിന്റെ ഈ ഒരു നോട്ടിഫിക്കേഷന്റെ കൂടെ മെൻഷൻ ചെയ്ത് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അതിന്റെ ബെനിഫിറ്റ് കിട്ടും. അപ്പൊ അതുകൊണ്ട് ഞാൻ മെൻഷൻ ചെയ്ത് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അത് ആദ്യം മനസ്സിലാക്കുക, രണ്ട് ഒഴിവുകൾ മാത്രമേ ഉള്ളൂ. Kerala Khadi and village industry ബോർഡിലാണ്, junior cooperative instructor ആണ്. സ്റ്റാർട്ടിംഗ് സാലറി 39,300 രൂപ മുതൽ 83,000 രൂപ വരെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഏജ് ലിമിറ്റ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 36. സാധാരണ ഡിഗ്രി ലെവലിലുള്ള ഒരു എക്സാം ഇല്ലേ, അതാണ് ഇവിടെ വരുന്നത്. ഡിഗ്രി ലെവലിലുള്ള ഒരു എക്സാം ആണ് ഇവിടെ വരുന്നത് കേട്ടോ. അപ്പൊ അത് മനസ്സിലാക്കുക. അപ്പൊ നോർമൽ എല്ലാതും അതേപോലെ തന്നെയാണ്, സാലറി സ്കെയിലൊക്കെ അങ്ങനെ തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് pass in BCom degree of recognised university with corporation as a special subject. അതായത് BCom corporation ഉണ്ടെങ്കിൽ നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞില്ലേ BComൽ ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റിയാണ്. BComകാരൊന്ന് ഉണരൂ. ഓക്കെ, ഇഷ്ടംപോലെ നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അയച്ചു കൊടുക്കാവുന്നതാണ് ഈ വീഡിയോ. ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കൂ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് BComല് നിങ്ങൾ സ്പെഷ്യൽ സബ്ജക്റ്റ് ആയിട്ട് കോർപ്പറേഷൻ ആണോ പഠിച്ചത്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ degree of recognised university with pass in higher diploma in corporation. നിങ്ങൾക്ക് എന്തായിരുന്നു ഡിഗ്രി ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിലുണ്ട്, കോർപ്പറേഷനിൽ ഒരു ഹയർ ഡിപ്ലോമ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്തായിരുന്നു ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഡിഗ്രി ഒരു യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അത് കഴിഞ്ഞ് junior diploma in corporation conducted by cooperative department. Cooperative department conduct ചെയ്ത ഏതെങ്കിലും ഒരു ജൂനിയർ ഡിപ്ലോമ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, കോർപ്പറേഷനിൽ ഒരു ജൂനിയർ ഡിപ്ലോമ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്ന ഒരു പോസ്റ്റ് ആണ് ഇത് പറയുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. BComകാർക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പൊ നോർമൽ ആയിട്ടുള്ളതല്ല, അല്ലാണ്ട് ഒരുപാട് നോർമൽ ആയിട്ടുള്ള എല്ലാ ഡിഗ്രി ഉള്ളവർക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. BComകാർക്ക് സ്പെഷ്യൽ ആണ്. BCom പഠിച്ച ആൾക്കാർക്കും അത് കോർപ്പറേഷൻ പഠിച്ച ആൾക്കാർക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് ആണ്. അതുകൊണ്ട് കോമ്പറ്റീഷൻ എത്രമാത്രം കുറവാണ് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഈ പോസ്റ്റിന് ഇപ്പൊ രണ്ടെണ്ണേ ഉള്ളൂ, മറ്റേതിന് അത്യാവശ്യം വേക്കൻസി ഉണ്ടാവും. അപ്പൊ നിങ്ങളത് മാക്സിമം നിങ്ങളത് മനസ്സിലാക്കി നിങ്ങളത് പഠിക്കുക. ഓക്കെ, അതാണ് എനിക്ക് ബികോംകാരോട് പറയാനുള്ളത്. അപ്പോ ഈ രണ്ട് നോട്ടിഫിക്കേഷനാണ് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ വരുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് അത്യാവശ്യം കുറെ പേര് കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷം, ഓക്കെ നമ്മളിത് പറയുന്നത് കേൾക്കാൻ ആൾക്കാരുണ്ട്, മീൻസ് ബികോംകാർ ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാവുന്നത്. Okay fine. അപ്പൊ വേറൊരു സ്ലൈഡ് ഞാനൊന്ന് ഷെയർ ചെയ്ത് തരാവേ. ഓക്കെ, ഇവിടെ വരുന്നത് നമ്മുടെ ഒരു PWCയുടെ കോഴ്സിനെ കുറിച്ച് പറയാനാണ്. നമുക്കൊരു AI course നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു AI course ആണ് നമുക്ക് ഇവിടെ ഉള്ളത്. അപ്പൊ ഈ ഒരു AI course എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ AI course ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലെ. അപ്പൊ AI കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ, നിങ്ങൾക്കൊരു സർട്ടിഫിക്കേഷൻ AI course പഠിക്കണമെങ്കിൽ നമുക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതിന്റെ താഴെ നമ്മുടെ കമന്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിൽ രണ്ടിലും എന്തായിരുന്നു ലിങ്ക് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ഫില്ല് ചെയ്യുക. എന്നിട്ടൊന്ന് നോക്കുക എന്താണ് അവിടെ പരിപാടി എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോ ഇത്രയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് 116 മണിക്കൂർ ലൈവ് കോഴ്സ് ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് തന്നെ പ്രൊജക്ട്സും മറ്റും കാര്യങ്ങളൊക്കെ തന്ന് നിങ്ങളെ അത്യാവശ്യം നന്നായിട്ട് ട്രെയിൻ ചെയ്യുന്ന ഒരു കോഴ്സാണ്. ഇതിൽ നിങ്ങൾക്ക് AI പുതിയ ടൂൾസും മറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് പ്രൊജക്ട്സ് തരും. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 15 മിനി പ്രോജക്ട്സ്, ഒരു capstone project, +2 PWC powered project, NASSCOM certification ഒക്കെ നമുക്ക് ഇതുണ്ട്. ഇത് നാസ്കോം സർട്ടിഫിക്കേഷൻ ഉണ്ട് ഈ കോഴ്സിന്. അപ്പൊ അത്യാവശ്യം നല്ലൊരു കോഴ്സ് തന്നെ ആയിരിക്കും. ഇത് ഓൾറെഡി നമുക്ക് നോക്കുകയാണെങ്കിൽ ഒക്ടോബർ 11-ന് ഇതിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടില്ല, ഇപ്പൊ എന്റെ ഫീസും മറ്റും കാര്യങ്ങളും എനിക്ക് പേഴ്സണലി അറിയില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ താഴെ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്തു അവിടെ ഒന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഫീസോ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്യാമെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് അത്യാവശ്യം ബേസിക് ആയിട്ട് എന്തൊക്കെയാണ് ഇതിലുള്ളത് എന്നെങ്കിലും മനസ്സിലാക്കുക. കാരണം ഇന്നത്തെ കാലത്ത് ഒരു AI ഉള്ളത്, ഒരു സർട്ടിഫിക്കേഷൻ ഉള്ളത് എപ്പോഴും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സ് സെഷൻ ഉണ്ട് കേട്ടോ, എല്ലാ ദിവസവും ഉണ്ട്. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് കറണ്ട് അഫയേഴ്സ് സെഷനിൽ വരിക. ഈ കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് ബാങ്ക്, SSC, PSC, RRB എല്ലാ എക്സാമിനും, IB എല്ലാ എക്സാമിനും വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. Okay, bye.